Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് എൻ്റെ പിറന്നാളാണ്. എല്ലാവരും എനിക്ക് പിറന്നാളാശംസകൾ തന്നിട്ട് തരും എനിക്കറിയാം. എന്നിരുന്നാലും എല്ലാവരും എനിക്ക് പിറന്നാളാശംസകൾ തരുമല്ലോ അല്ലേ? അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ രാവിലെ അമ്പലത്തിലൊക്കെ പോയി കേട്ടോ. എല്ലാവർക്കും വേണ്ടി, എനിക്ക് തന്നൊന്നുമല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്, എല്ലാവർക്കും നല്ലത് വരുത്തണേന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ ബഹു വീഡിയോ ആണ് നരച്ച മുടിയെ കറുപ്പിക്കുന്ന ഒരു ടിപ്സ് എന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല കേട്ടോ. അത്രമേൽ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പായ്ക്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പറഞ്ഞ് ഷെയർ ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ പാചകങ്ങളില്ലാത്ത കാര്യങ്ങളില്ലല്ലോ അല്ലെ? പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വന്ന വഴിക്ക് എവിടാ പോയി കഴിച്ചത് എല്ലാം ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എന്താണേലും ആ നരച്ച മുടിയുടെ ടിപ്സ് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തണം. എടി ജയ, നിന്നെ എന്നെ പറ്റിച്ചോടി എന്നും ചോദിച്ച് അല്ല വരുന്നത് അതിന്റെ റിസൾട്ട്. ജയ ഇത് നല്ലതാണല്ലോ എന്നും ചോദിച്ചേ വരത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എന്താണേലും നമുക്കങ്ങ് വീഡിയോയിലോട്ടങ്ങ് പോകാം. അപ്പം എൻ്റെ പിറന്നാളാണ് ഇന്ന്. അതുകൊണ്ട് രാവിലെ തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ഇതാ ഇതാണ് എൻ്റെ പുതിയ ഡ്രസ്സ്. ഞാനും ചേട്ടനും കൂടെ കുമാരനെല്ലൂർ അമ്പലത്തിൽ പോവാണ്. മോനെ അവിടെ ചേട്ടൻ അങ്ങോട്ട് കൊണ്ടുവിട്ടിട്ട് ഞാൻ എൻ്റെ സ്കൂട്ടറും എടുത്ത് ചേട്ടൻ്റെ അടുത്തോട്ട് നാമ്പളത്തേലും അവിടെ ഒരു സൈഡിൽ ഒരാളുടെ വണ്ടി പൂട്ടി വെക്കും. രണ്ടുപേരും കൂടെ ഒന്നിച്ച് കുമാരനെല്ലൂർ അമ്പലത്തിലോട്ട് പോകും. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഇന്ന് രാവിലെ ഒന്നും വെച്ചില്ല, ഇന്ന് ഹോട്ടലിൽ നിന്ന് കഴിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ ചെന്ന് തൊഴട്ടെ കേട്ടോ. തൊഴുതിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവർക്കും വേണ്ടി ഞാൻ അമ്പലത്തിൽ പോകുമ്പോഴും പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അവിടെ വെച്ച് കാണാം. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എത്തി. അങ്ങനെ ഞങ്ങൾ ദേവിയെ തൊഴുത് ഇപ്പുറത്ത് ദേവിയെ തൊഴാൻ വന്നു.
ഇന്ന് ഇന്നേ ഇന്നേ ഇന്ന് എൻ്റെ ജീവൻപാതിയുടെ ജന്മദിനമാണ്. പറഞ്ഞ മനസ്സിലായോ?
താൻ പാതി ജീവൻ പാതി.
ദൈവം പാതി, അതാ എൻ്റെ പാതി. അത്
അപ്പൊ ഞങ്ങൾ തൊഴട്ടെ കേട്ടോ.
പുള്ളി ലോഡ് എടുക്കാൻ പോയിരിക്കുക.
ചെന്നലുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ ഞം ഞം
നേരെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവുകയാണ്.
പോ.
അങ്ങനെ നമ്മൾ ദേവിയൊക്കെ തൊഴുതെല്ലാം ഇറങ്ങി. നമ്മുടെ അമ്പലക്കുളം എല്ലാ പ്രാവശ്യം വരുമ്പോൾ കാണുന്നല്ലേ. എനിക്കിനി നാളെ കഴിഞ്ഞും കൂടെ വരണം കേട്ടോ. എൻ്റെ മോൻ്റെ മകീരം നാളാണ് രണ്ടാമത്തെ ആളുടെ. അപ്പം അതിനും ഞാൻ വന്ന് ഏ ആ മത്സ്യത്തിനെ കാണുന്നില്ല.
കിട്ടിയോ?
നമ്മുടെ ഒരു മത്സ്യകന്യക ഉണ്ട്, അതിനെ കാണുന്നില്ല. മത്സ്യകന്യക ഇനി ഇവിടെ തേകിയപ്പോഴൊക്കെ എടുത്ത് മാറ്റിയോ? ഇല്ല, അന്നുണ്ടായിരുന്നോ?
ഒന്നും മാറ്റൂല,
ചിലപ്പം ഇന്നലെ മഴയൊക്കെ പ്രമാണിച്ച് പാവങ്ങൾ സുഖത്തിന് കിടന്നുറങ്ങുമായിരിക്കും.
സുഖത്തിന് കിടന്ന് ഉറങ്ങുമായിരിക്കും.
എന്താണേലും ഞാൻ തൊണ്ടല്ലോ സംഭവം.
അതെ
രണ്ട് മത്സ്യകന്യകൾ മേളിൽ നിൽപ്പുണ്ട്. അപ്പം അവരെ കണ്ടോണ്ട് ചിലപ്പോൾ അത് പാത്തിരിക്കുമായിരിക്കും. അപ്പം ഞങ്ങളിനി തൊഴിൽ തൊഴുതെല്ലാം കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ ഹോട്ടലിലോട്ട് പോവാണ്.
അതെ,
അപ്പം ഞങ്ങളിതേ ശ്രീ ആനന്ദ ഭവൻസിൽ വന്നിറങ്ങി കേട്ടോ. ദേവിയെ തൊഴുത് ഇവിടെ വന്നിറങ്ങി. ഞങ്ങൾ അങ്ങനെ കൈയൊക്കെ കഴുകി. ഞങ്ങൾ കൈ കഴുകുന്നവരാന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഇവൻ ഇതായിട്ടിരിക്കണേ. ചന്തു നമ്മുടെ നാല് പേരുടെ ഇട്ടേക്കുന്നത്.
പിന്നെ അമ്മയുടെ പിറന്നാളല്ലേ, അമ്മയുടെ മാത്രമേ.
അതെ അതെ.
അപ്പോൾ ഞാൻ ഇടിയപ്പമാണ് ഓർഡർ ചെയ്തത് കേട്ടോ. ഇടിയപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലല്ല കേട്ടോ, മൂട്ടനായിപ്പോയി. അതുകൊണ്ട് ചേട്ടൻ ഓർഡർ ചെയ്തത് പൂരിയാണ്. ചേട്ടൻ മര്യാദയ്ക്ക് ഓർഡർ ചെയ്തു, ഞാൻ മര്യാദ കേടായിട്ട് ഓർഡർ ചെയ്തുകൊണ്ട് എൻ്റെ കൂടിപ്പോയി കൂടിപ്പോയി കണ്ടോ. അമ്മയ്ക്ക് ഇതാണ് ഓർഡർ ചെയ്തേക്കുന്നത് കേട്ടോ. അമ്മ ചിലപ്പോൾ ഫുള്ള് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, എന്നാലും കഴിക്കാം. ഞാൻ ഏതായാലും മൊത്തം കഴിച്ചു കേട്ടോ. ഒരിത്തിരിയേ മിച്ചം വന്നുള്ളൂ. ചേട്ടനും കഴിച്ചു. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് പ്രാർത്ഥിച്ച് എല്ലാം തിരിച്ചു വന്നു. വന്ന വഴിയെ നമ്മൾ ആനന്ദ മന്ദിരത്തിൽ കയറി. ആനന്ദ മന്ദിരമായിരുന്നു ഈ ഒരു മന്ദിരം, വലിയ ഹോട്ടലുണ്ടല്ലോ, അതിൽ അവിടെ കയറി കഴിച്ച് ഞാൻ ഇടിയപ്പം കേട്ടോ. അതൊരു വലിയ അമളി പറ്റിയേ. ഇടിയപ്പം മതിയെന്ന് പറഞ്ഞാൽ ചിലടത്തെ നല്ല സോഫ്റ്റായിട്ട് ചെറുതല്ലേ, ഇത് സോഫ്റ്റ് ഒക്കെ ആയിരുന്നു, പക്ഷെ വലിയത്. പക്ഷെ ഞാൻ തിന്നു കേട്ടോ, രണ്ടും കൽപ്പിച്ചിരുന്നു തിന്നു. ചേട്ടൻ പറയുന്നുണ്ട് നിനക്ക് ആവശ്യമുള്ള നീ തിന്നാ മതി കേട്ടോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എനിക്ക് തിന്നാന്ന് പറഞ്ഞ് തിന്നു. അമ്മയ്ക്കുള്ള പാഴ്സലും മേടിച്ചോണ്ട് വന്നു. ചേട്ടൻ പൂരിയാ തിന്നത് കേട്ടോ, പൂരിയാ തിന്നത്. അപ്പം ഇനി അപ്പൊ ഇന്ന് രാവിലത്തേക്കുള്ള ഓക്കെ ആയി, നമ്മൾ ഒന്നും അറിയണ്ടായിരുന്നു. രാവിലത്തെ അല്ലേ ഏറ്റവും പാട് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും. പിന്നെ നമുക്ക് പതുക്കെ ചെയ്താൽ മതിയല്ലോ. പിന്നെ കറി എന്താ എന്താന്നുള്ള പ്ലാൻ പിറന്നാളാന്നും പറഞ്ഞു ഇവിടെ അങ്ങനെ സദ്യ മുദ്യയൊന്നും ഇല്ല കേട്ടോ. ആർക്ക് വേണം സദ്യ? സദ്യ ഒന്നും ആർക്കും വേണ്ട. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പരിപ്പ് എന്താണേലും എല്ലാ പിറന്നാളിനും അങ്ങ് വെച്ചേക്കും കേട്ടോ. ആർക്കും ഒരു കുഴപ്പം തോന്നണ്ട. ഒരു പരിപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും ഒരു ബീൻസ് തോരനും പിന്നെ എന്തെങ്കിലുമൊക്കെ ലുട്ടുലുടുക്കൊക്കെ ഉണ്ടാക്കി ഇഷ്ടമുള്ളത് മാത്രം ഉണ്ടാക്കുന്നുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങൾ മാങ്ങാ ചമ്മന്തിയോ ചെറിയ ലുട്ടുലുടുക്ക് എനിക്ക് ഏറ്റവും താല്പര്യം അങ്ങനത്തെയാണ്. അതുകൊണ്ട് വലിയ സദ്യയും ഗിദ്യയൊന്നും അല്ല എനിക്കിഷ്ടം. ചെറിയ ഒരു ചമ്മന്തി, ഒരു തോരൻ, പരിപ്പ്, പപ്പടം ഇങ്ങനെയുള്ളതൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പൊ അങ്ങനെയുള്ള കറികളിലോട്ട് നമുക്കൊന്ന് പോയാലോ, അതിനകത്താണ് പോകുന്നത്. അപ്പൊ നമുക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഇത് ചെയ്യണ്ടേ, ടിപ്സ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആക്കണ്ടേ നമുക്ക്. അപ്പൊ ബാക്കി നമുക്ക് ബീൻസ് ഒക്കെ എടുത്തോണ്ട് വരട്ടെ. ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, അതാ അരിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ ചീനച്ചട്ടി എടുത്തോണ്ട് വന്ന് കടുകൊക്കെ വറുത്തിടുക. പരിപ്പ് ദാ വേവിച്ചു വെച്ചു, പരിപ്പിനെ അരച്ചു വെച്ചു, അതെല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം പരിപ്പിനെ കേട്ടോ. പിന്നെ നമ്മുടെ ചക്ക ഇന്നലെ എടുത്തു വെച്ചിട്ടുണ്ട് പഴുത്ത്. അപ്പൊ ചേട്ടൻ ഇപ്പൊ പോയി ശർക്കരയൊക്കെ മേടിച്ചോണ്ട് വന്നേ, നമുക്കിന്ന് ചക്കയപ്പം ഉണ്ടാക്കാന്നും പറയാം. അപ്പൊ ആ ചക്കയപ്പത്തിൻ്റെയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം. അപ്പൊ അങ്ങനെയുള്ള തയ്യാറെടുപ്പിലൊക്കെ നമുക്ക് പോവാം. അവിടെ അവിടെ ഇരുന്ന രാജുവിനെ പിടിച്ച് ചേട്ടൻ ഇവിടെ കൊണ്ടുവന്നു. എന്തിനാണെന്നറിയാവോ? ചക്കയപ്പം ഉണ്ടാക്കാൻ ഞാൻ ചക്ക നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടല്ലോ, അപ്പം ആ ചക്കയപ്പം ഉണ്ടാക്കാന്നും പറഞ്ഞ് ഞാൻ ചക്കയെല്ലാം നല്ല മിക്സിയിലിട്ടെല്ലാം ഫ്രഷായിട്ട് അരച്ച് വെച്ചേക്കുവാണേ. തേങ്ങ കൊത്തി നമുക്ക് അതിനകത്ത് ഇടാന്ന്. തേങ്ങ തിരുമ്മിയല്ലേ സാധാരണ ഇടുന്നേ. ഈ ചേട്ടൻ പറയുക, എങ്ങനെയുണ്ട് ഈ ചേട്ടൻ്റെ കാര്യം? ഇതുണ്ടോ എന്നാ മുട്ടൻ പഴാന്ന് നോക്കിയേ.
ഞങ്ങളുടെ ഞാലിപ്പൂവൻ പഴോ, വിഷമില്ലാത്ത പഴം ഇത്.
ആ വിഷമില്ലാത്ത ഞാലിപ്പൂവൻ പഴം എന്തൊക്കെയാ.
ആ, അപ്പൊ തേങ്ങ പൊതിഞ്ഞ്.
അപ്പൊ തേങ്ങ തിരുമ്മിയാ നമ്മൾ ഇടുന്നത്, തേങ്ങ കൊത്തല്ല. അപ്പൊ ഞാൻ ഓർത്തു ഉച്ചയ്ക്ക് മുമ്പ് നമുക്ക് ചക്കയുടെ കാര്യം ഏകദേശം തീരുമാനത്തിലാക്കാം. ഇത് നല്ല വൃത്തിയായിട്ട് കൂഴച്ചക്കയാണ് അരച്ചു വെച്ചിട്ടുണ്ട്. ഇത് പല വിധത്തിലുണ്ടാക്കാം, പല സൈസിൽ നമുക്കറിയാവുന്നതാണ്. പിഴിഞ്ഞ് നീര് ഇങ്ങനെ ഉരച്ച് പണ്ട് അമ്മയൊക്കെ നീരിങ്ങനെ എടുത്തുണ്ടാക്കുമായിരുന്നു. ഇപ്പോഴത്തെ സ്റ്റൈല് ചക്ക അങ്ങോട്ട് അരയ്ക്കും. ഇതിനകത്തോട്ട് നമ്മുടെ പുട്ടുപൊടിയുടെ മാവ് അങ്ങോട്ട് ഞാനിടും. പിന്നെ നമ്മൾ തേങ്ങ ശർക്കര പാവ് കാച്ചി അരിച്ചൊഴിക്കും. ഏലക്കായെല്ലാം എന്താ പൊടിച്ചും പഞ്ചസാരയൊക്കെ ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങയും കൂടെ തിരുമ്മിയിട്ട് കാണാം കേട്ടോ. നമുക്കിതിന് തേങ്ങ ബെസ്റ്റ്. തേങ്ങയും കൂടെ നമുക്ക് തിരുമാം. തിരുമ്മിട്ട് നമുക്ക് ചേർക്കുമ്പോ ചേർത്തൊക്കെ അടുപ്പത്തോട്ടാക്കി വെച്ച വലിയൊരു പണികൾ നമ്മുടെ കഴിയും അല്ലേ. അപ്പൊ പിന്നെ ചായയുടെ കൂടെ കഴിക്കുവോ, രാത്രി തിന്നുവോ, എന്ത് വേണേലാകാം. രാത്രിയിലൂടെ തിന്നുവാണെങ്കിൽ രക്ഷപ്പെട്ടായിരുന്നു. പക്ഷെ നടക്കുന്ന കാര്യമെല്ലാം തോന്നുന്നു, അറിയില്ല. അപ്പൊ ബാക്കി നമുക്ക് നോക്കട്ടെ.
അപ്പൊ നമ്മൾ നമ്മുടെ ചക്കയൊക്കെ ദാ നന്നായിട്ട് അങ്ങോട്ട് കു അരി അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ ദാ തിരുമ്മി ഞാൻ വെച്ചു. അപ്പൊ ഞാൻ എങ്ങനെയാ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഈ തേങ്ങ എല്ലാം കൂടെ ഇതിനകത്തോട്ട് അങ്ങോട്ടിടും കേട്ടോ. എൻ്റെ ചേട്ടനും അമ്മയും ഇനി പ്രസവിച്ചു പോയെങ്കിലേ, അതുകൊണ്ട് അവർക്ക് ചക്കയപ്പൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കാം. ഡെലിവറി എങ്ങാനും കഴിഞ്ഞു പോയെങ്കിൽ പ്രശ്നമാവും അല്ലേ അമ്മേ? അല്ലേ അമ്മേ?
ഓ.
അമ്മയുടെ പ്രസവം എങ്ങാനും കഴിഞ്ഞു പോയെങ്കിലേ, ചക്കയപ്പം തിന്നുന്നതിന് മുമ്പേ പ്രസവിച്ചു പോയെങ്കിലേ
അതെ. ആ. അതെ, പ്രസവിച്ചു പോയെങ്കിൽ എന്നെ എടുക്കും. ഞാൻ പുഴുക്ക് തിന്നേ മുമ്പേ പ്രസവിച്ചു പോകും.
എന്നെ എടുക്കും.
പുഴുക്ക് തിന്നു.
അമ്മ പണ്ട് പുഴുക്ക് തിന്നുന്നതിന് മുമ്പ് പ്രസവിച്ചു പോയെന്ന്, എന്നെ പ്രസവിച്ചു പോയെന്ന് കേട്ടോ.
അതെ, പുഴുക്ക് തിന്നു. നല്ല പുഴുക്കായിരുന്നില്ലേ ചേച്ചി?
പിന്നെ ഇടയ്ക്ക് പുഴുക്കാൻ ഉണ്ടാക്കി കൊടുത്തു പ്രസവത്തിന് മുമ്പ്.
നല്ല പുഴുക്കായിരുന്നു.
നല്ല പുഴുക്കായിരുന്നു. എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് തിന്നുക അല്ലേ?
അതെ.
അങ്ങനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കും ആഗ്രഹങ്ങളെല്ലാം.
ആഗ്രഹങ്ങളൊക്കെ സാധിക്കണം. പോരാത്ത ഇനി അധികനാൾ ജീവിതം ഇല്ല എനിക്ക്.
മനുഷ്യരുടെ കാര്യ.
എനിക്ക് അധികനാൾ ജീവിതം ഇല്ല.
അധികം നാൾ ഇനി ജീവിതമൊന്നും ഇല്ലെന്ന് ചുമ്മാതാന്നേ, ചുമ്മാ ഗമയടിക്കുക, ചുമ്മാ പറയാട്ടോ.
ഇല്ലെന്നേ.
നിങ്ങളാരും ഇത് കേട്ട് ബേജാറാവണ്ട. ചിലപ്പോ നമ്മളായിരിക്കും അതിന് മുമ്പ് തട്ടിപ്പോകുന്നത്
അയ്യോ, അധികനാളില്ലാതിരിക്കുന്നതാ നല്ലത് ഭഗവാനെ.
കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു ഇതേ ഇല്ല. അപ്പൊ നമ്മൾ എന്നാണേലും ഇപ്പൊ ഇട്ടത് എന്നായിരുന്നെന്നറിയാവോ? നമ്മുടെ മണം ഉള്ള സാധനം ഏലക്ക. ഏലക്കായ അങ്ങോട്ട് ചേർത്തു. ഇതിന് ഞാൻ എപ്പോഴും കേക്കയുടെ പുട്ടുപൊടിയാണ്. അപ്പൊ ഇച്ചിരി തരിയും കാണും, നല്ല രസാ. ഞം ഞം എന്നും പറഞ്ഞ് തിന്നുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ഇത് കാണുവേ.
ഏലക്ക ഇച്ചിരി ഏറെ ചേർക്കും ചേച്ചി, നല്ലതാ. നല്ല ചേച്ചി, ഇച്ചിരി ഏറെ ചേർക്കും.
പുള്ളിക്കാരിക്കെല്ലാം ഏറെ ചേർക്കണം എന്നൊക്കെ ഇങ്ങനെ കണക്ക് പറയാൻ ഭയങ്കര ഇഷ്ടാട്ടോ. പക്ഷെ അവിടെ ഇരുന്ന് ഓരോന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുവേ കേട്ടല്ലോ. ഇതൊന്നും ആരും മൈൻഡ് ചെയ്യണ്ട കേട്ടോ, അതങ്ങനാണ്. ഇനി ഇത് നമ്മൾ ഈ പിന്നെ ഇങ്ങനെ ആക്കി വെക്കുവേ. എന്നിട്ട് നമ്മുടെ ശർക്കര പാവ് കാച്ചിട്ട് അരിച്ചിതിനകത്തോട്ട് ഒഴിക്കും. ഒഴിച്ചിട്ടേ ഞാൻ ഇളക്കത്തുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഇനി അടച്ചു വെക്കാം. ശർക്കരയും കൂടെ നമുക്ക് അങ്ങോട്ട് പാവ് കാച്ചിട്ട് ഇപ്പോഴത്തെ എൻ്റെ കൈയും മിക്സി എല്ലാം കഴുകിയെടുത്തോണ്ട് വരട്ടെ. നമ്മൾ ശർക്കര ദാ കുറച്ചെടുത്ത് പൊട്ടിച്ചു, ശക്കലം വെള്ളമൂടെ ചേർത്തു. ഇനി അത് ഉരുകി വരട്ടെ. കൂടുതൽ വരികയാണെങ്കിൽ കുപ്പിയിലാട്ട് കുപ്പിയിലാക്കി ആറിക്കഴിയുമ്പോൾ ഫ്രിഡ്ജ് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് അടയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാമല്ലോ. അപ്പം ഉരുകട്ടെ. അപ്പം നമ്മുടെ ശർക്കര നന്നായിട്ട് ഉരുകി. ഇനി നമുക്ക് ഇവനെ അരിച്ച് നമ്മുടെ അപ്പത്തിന് വേണ്ടിയിട്ട് കുറച്ചെടുക്കാം. ഒത്തിരി മധുരം ഇവിടെ ഇഷ്ടമില്ല കേട്ടോ, ഒരുവിധം മധുരം മതി. നമുക്ക് നോക്കട്ടെ. ചകന്നു മതി, ചകന്നേ.
നിന്ന് മതി. അപ്പം നമ്മുടെ മാവൊക്കെ നല്ലതായിട്ട് കുഴഞ്ഞ് നല്ല സ്റ്റൈലായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇലയെല്ലാം എടുത്ത് കൊണ്ടുവന്ന് നന്നായിട്ട് തന്നെ കഴുകി, ഈ ഞങ്ങളെപ്പോഴും വട്ടയിലയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ചേട്ടൻ പറയുവാ, ചേട്ടന് ഇച്ചിരി കട്ടി വേണ്ടാന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു നല്ല പരത്തി നന്നായിട്ട് കട്ടി കുറച്ചുള്ള അപ്പം ഉണ്ടാക്കാലോന്നോർത്ത് നമുക്ക് ഇങ്ങനെ മതിയല്ലോ. എന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് ഇവനെ അങ്ങനെ അങ്ങോട്ട് കോണ ഇപ്പുറത്തോട്ട് മടക്കുന്നില്ല, കാരണം അവൻ അങ്ങ് പോകും. ചെറിയ ചെറുത് മതിയെന്നാ പറഞ്ഞത് കേട്ടോ. ഈ ഈ രണ്ട് സൈഡിലൂടെ ഇങ്ങനെ കൂട്ടി മടക്കാം. ഓരോ സ്റ്റൈലാ ഓരോ പ്രാവശ്യം അല്ലേ ഏട്ടാ?
അത്
വെറൈറ്റി സ്റ്റൈലാണ്. അപ്പൊ ആ കട്ടിയാണ്.
കട്ടിയാണെന്നുണ്ടെങ്കിൽ തിന്നാൻ ഒരു ഏഹ്, ഇതാണെങ്കിൽ ചിലപ്പോൾ രണ്ടെണ്ണം തിന്നുവാണെങ്കിൽ മൂന്നെണ്ണം തിന്നും. അപ്പം അതിന് വേണ്ടിയിട്ടാ.
ആ അതിനല്ലേ, അത് കൊള്ളാലോ ഐഡിയ.
അതിനാ. അതെ.
അപ്പൊ നമ്മൾ ഇതോടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ പണികൾ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് പിന്നെ കാണാവേ. അപ്പൊ നമ്മുടെ ജോലിയെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ എന്നാ ചെയ്തു, നമ്മളൊരു അടിപൊളി ഡൈ, ഒരു നരച്ച മുടിയെ കറുപ്പിക്കാനുള്ള ഒരു സൂപ്പർ ഡൈ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുവാണ്. കാരണം അത് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സൂപ്പർ ഡൈ തന്നെയാണ് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ അതി സൂപ്പർ ഡൈ ആണ്. ചെയ്തവർക്ക് റിസൾട്ട് കിട്ടിയതാണ്. നമ്മളും ഇതിനു മുമ്പ് പണ്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ അത് പല പ്രാവശ്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഏത് ഡൈ ആണെങ്കിലും നാച്ചുറൽ ഡൈ. ഇത് ഒത്തിരി പ്രാവശ്യം നമുക്ക് ചെയ്യേണ്ടി വരത്തില്ലെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതും ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഈ നരച്ച് തുടങ്ങത്തില്ലേ മുടി, ആ നരച്ച് തുടങ്ങുന്ന സമയം ഇതൊക്കെ അങ്ങ് യൂസ് ചെയ്ത് തുടങ്ങുക. അപ്പൊ തന്നെ ആ നരം ശരിക്കും പറഞ്ഞാൽ ബ്ലാക്ക് കളറായി വരും. അപ്പം അതിനായിട്ട് വേണ്ടിയ സാധനം നമ്മൾ ശരിക്കും ആദ്യമൊക്കെ എനിക്കൊക്കെ പറ്റിയ പോലെ പല അബദ്ധങ്ങളും പറ്റി നാച്ചുറൽ അല്ലാത്ത ഹെയർ ഡൈ, മറ്റേ കെമിക്കൽ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിച്ചിട്ട് വെറുതെ ചൊറിഞ്ഞ് താടിച്ചൊരു പരുവായായിരുന്നു. അതുകൊണ്ട് ഇനി പുതിയതായിട്ട് നരയ്ക്കുന്ന ആൾക്കാരൊന്നും കെമിക്കലിലോട്ട് പോവാതെ ഈ ഒരു ഹെയർ ഡൈ ഒക്കെ യൂസ് ചെയ്ത് നിങ്ങൾ നോക്കുക. ഇതിന് മുമ്പ് ഞാൻ ഹെയർ ഡൈ ഇട്ടിട്ടുണ്ട്, അതെല്ലാം അടിപൊളി തന്നെയാണ്. അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഏത് ഹെയർ ഡൈ ഞാൻ പറയുന്ന എല്ലാം അടിപൊളി തന്നെയാണ്. അപ്പം ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു രണ്ട് ബീട്രൂട്ടില്ലേ, ബീട്രൂട്ടിന്റെ തൊലി മതി നമുക്കതിന്റെ ഇത് വേണ്ട കേട്ടോ. തൊലി ഫുള്ള് രണ്ടെണ്ണത്തിന്റെ എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തില് ഒരു ഗ്ലാസ് വെള്ളം എടുക്കാവുള്ളൂ, ഒത്തിരി എടുക്കരുത്. ഒറ്റ ഗ്ലാസ് വെള്ളം എടുത്ത് ഈ ബീട്രൂട്ട് തൊലി അതിനകത്തോട്ട് ചെറുതാക്കി കണ്ടിച്ചിടുക. എന്നിട്ട് ഇതിനകത്തോട്ട് തന്നെ ഒരു സവാള, സവാളയുടെ തൊലി, തൊലിയാണ് കേട്ടോ, സവാളയല്ല തൊലി, അതിന്റെ തൊലിയും കൂടി ഇതിനകത്തോട്ട് പിച്ചിപ്പറിച്ച് ഇടുക. എന്നിട്ട് നന്നായിട്ട് വേവിക്കും, വെന്ത് നന്നായിട്ട് അതിന്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങണം. കുറച്ച് പറ്റിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, കിട്ടുന്നത്രയും ജ്യൂസ് നമുക്ക് മതി. ഏ പിന്നെ ഈ പറ്റി നല്ലതായിട്ട് തിളച്ച് പറ്റി വരുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് ഒരു സ്പൂൺ ബ്രൂ തന്നെ വേണം കേട്ടോ. ബ്രൂവോ മറ്റേ നെസ്കാഫയോ ഇതേതെങ്കിലും രണ്ടെണ്ണം വേണം. സാധാരണ കാപ്പിപ്പൊടി പറ്റത്തില്ല. അപ്പം ബ്രൂ ആണ് നമുക്ക് വേണ്ടത്. ബ്രൂവോ നെസ്കാഫയോ ഇതിലൊരു സ്പൂണ് ഇതും ഈ വെള്ളത്തിനകത്തോട്ട് ഇടുക. വീണ്ടും വെട്ടി തിളയ്ക്കുന്നു. നന്നായിട്ട് തിളച്ച് ഗുണങ്ങൾ അപ്പം തന്നെ അറിയാം. അതിന്റെ കളറെല്ലാം കൂടെ ഇളകുമ്പോഴത്തേക്കും ഭയങ്കര ഇതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പം വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു, ഉണ്ടാക്കിയതാണ്. പക്ഷെ സൂപ്പർ സാധനമാണ്. എന്നിട്ട് ഇതിനെ അങ്ങോട്ട് അരിച്ച് ജ്യൂസ് മാറ്റി വെക്കുക. മാറ്റി വെച്ചതിന് ശേഷം ഒരു ഇരുമ്പ് ചീനച്ചട്ടി നമ്മുടെ എടുത്ത് വെക്കുക. അതിനകത്തോട്ട് ആവശ്യത്തിന് ഹെന്ന പൗഡർ ഇടുക. ഈ ഇത് ചൂടാറി കഴിയുമ്പോൾ ഈ ജ്യൂസ് വെച്ച് ഈ ഹെന്ന പൗഡറിനെ കുഴയ്ക്കുക. കുഴച്ച് നന്നായിട്ടാക്കിയിട്ട് തലേ ദിവസം രാത്രിയിലത് വെക്കുക. ഒരു ദിവസം നൈറ്റ് അവിടെ അടച്ചു വെക്കുക. പിറ്റേ ദിവസം ആകുമ്പോൾ നല്ല ഈ കരിക്കട്ട പോലത്തെ കറുപ്പായിരിക്കും ആ ഒരു ഹെന്ന പൗഡറിന്. നിങ്ങൾ നോക്കിക്കോ, എന്നിട്ട് കമന്റ് ചെയ്യുക. ഏ അങ്ങനെ നല്ല കരിക്കട്ട പോലത്തെ ആ കറുപ്പുള്ള ഹെന്ന എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ തലയിലെ എണ്ണമയൊന്നും കാണില്ല. നിങ്ങൾക്ക് നരച്ച് തുടങ്ങിയവർക്കാണെങ്കിൽ ആ നരയിലും എല്ലാം നന്നായിട്ട് തേച്ചോ, നിങ്ങളുടെ മുടി തീർച്ചയായിട്ടും കറുത്ത് വരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. അത് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. എന്നിട്ട് നിറച്ച് തേക്കുക. നരയുള്ള ഭാഗം മാത്രമല്ല, ഫുൾ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് ഇരുന്ന് ഒരു മണിക്കൂർ കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വെറും വെള്ളത്തിൽ കഴുകി അങ്ങ് കളയുക. കഴുകി കളഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ തലമുടി ഒന്ന് നോക്കിക്കേ, ആ നരയൊന്നും കാണാനും പോലും കാണത്തില്ല. നിങ്ങൾ ചെയ്തിട്ട് കമന്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തണം റിസൾട്ട്. എന്നിട്ട് വേണം എന്നോട് വന്ന് പറയാന്. അപ്പം ഇന്നത്തെ വീഡിയോ ഈ നരച്ചമുടിയുടെ ഒരു അടിപൊളി വീഡിയോ ആണ്. ഈ ഹെയർ ഡൈ അടിപൊളിയാണ്, എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. ഞാൻ ഇനി ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.